അൻവർ യുഡിഎഫിൽ എത്തുമെന്നാണ് പ്രതീക്ഷയെന്ന് കെ മുരളീധരൻ. തെറ്റുകൾ അൻവർ തിരുത്തും. തരൂർ ബി ജെ പിയിലേക്ക് പോകില്ലെന്നാണ് വിശ്വാസമെന്നും കെ മുരളീധരൻ Palakkad പറഞ്ഞു.
സന്ധ്യയാകാൻ ഇനിയും സമയമുണ്ടല്ലോ എന്നായിരുന്നു അൻവറിന്റെ യു ഡി എഫ് പ്രവേശനം സംബന്ധിച്ച ചോദ്യത്തോട് കെ മുരളീധരന്റെ ആദ്യ പ്രതികരണം. അൻവർ യു ഡി എഫിലെത്തും, അദ്ദേഹം തെറ്റുതിരുത്തുമെന്നാണ് പ്രതീക്ഷയെന്ന് കെ മുരളീധരൻ പറഞ്ഞു.
ട്രെയിനുകളൊക്കെ ലേറ്റാവും. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഒരു ഇലക്ഷൻ ആരും പ്രതീക്ഷിക്കുന്നില്ല. ഇപ്പോൾ ഇതിലേറെ പ്രശ്നമാണ് നിലമ്പൂർ. നിലമ്പൂർ പല ഭാഗങ്ങളിലും വെള്ളം കയറി ശക്തമായിട്ടുള്ള മഴയാണ്. അവിടെയൊക്കെ ഉരുൾപൊട്ടലൊക്കെ മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളാരും ഇങ്ങനെ ഇലക്ഷൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഇലക്ഷൻ വന്നപ്പോഴാണ് പെട്ടെന്ന് തന്നെ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നത്. അപ്പോൾ അതിൽ ഈ ഒരു പ്രശ്നവുമില്ല. അൻവറിന് കൊടുത്തിട്ടുള്ള വാക്കുകൾക്കൊന്നും ഒരു മാറ്റവും ഞങ്ങൾ വരുത്തിയില്ല. പക്ഷെ അതിന് ശേഷം ഉണ്ടായ അൻവറിന്റെ ചില സ്റ്റേറ്റ്മെൻറ്റുകളുടെ തകരാറുകൾ അദ്ദേഹം തന്നെ പരിഹരിച്ചാൽ മതി. തീർച്ചയായിട്ടും അദ്ദേഹം വരുന്നതാണ് എൻ്റെ ഇപ്പോഴെൻ്റെ പ്രതീക്ഷ. അദ്ദേഹം ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ പൂർണ്ണമായിട്ട് യു ഡി എഫായിട്ട് സഹകരിക്കുന്നതാണ് എൻ്റെ പ്രതീക്ഷ.
തരൂർ ബി ജെ പിയിലേക്ക് പോകില്ലെന്നാണ് വിശ്വാസം. പാകിസ്ഥാനെതിരായ പോരാട്ടത്തിൽ കോൺഗ്രസിന്റെ നേട്ടങ്ങൾ അദ്ദേഹം പറയാതെ പോയി. അക്കാര്യങ്ങൾ കൂടി എടുത്തു പറയണമായിരുന്നു.
ഞാൻ ഇപ്പോഴും അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ബി ജെ പിക്ക് ഒരുപാട് കാലമായി അവർ അദ്ദേഹത്തിൻ്റെ പിന്നാലെ നടക്കുന്നു. അദ്ദേഹം വഴങ്ങിയിട്ടില്ല. അദ്ദേഹം പാർട്ടിയുടെ കൂടെ അവസാനം വരെ നിൽക്കുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞാൻ അദ്ദേഹമായിട്ട് ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് കുറച്ച് ഗ്യാപ്പ് വന്നിട്ട് ഡൽഹിയിലൊക്കെ ഇതൊക്കെ ഞാൻ സംസാരിക്കാറുണ്ട്. എനിക്കറിയായിരുന്നു അദ്ദേഹത്തിനെ സ്വാധീനിക്കാൻ ബി ജെ പിക്കാർ ഒരുപാട് കാലം ശ്രമിച്ചിരുന്നെങ്കിലും ആ വലയിലൊന്നും അദ്ദേഹം വീണിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മനസ്സൊരു കോൺഗ്രസിൻ്റെ മനസ്ഥിതി തന്നെയാണ് അദ്ദേഹത്തിനുള്ളത്.
ആരാണ് വഴിയാധാരമായതെന്ന് എല്ലാവർക്കും അറിയാമെന്നായിരുന്നു ജോ ജോസഫിന്റെ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ കെ മുരളീധരന്റെ പ്രതികരണം. ഞാൻ വഴിയാധാരമാകാത്തതുകൊണ്ടാണല്ലോ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നതെന്നും മുരളീധരൻ പ്രതികരിച്ചു. News bureau, Palakkad.